സൗന്ദര്യം വർദ്ധിക്കുവാൻ ജപിക്കേണ്ടുന്ന മന്ത്രം. നിങ്ങൾ അത്ഭുതപ്പെട്ടുപോകും. സൗന്ദര്യം വർദ്ധിക്കുക എന്നുള്ളത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ബാഹ്യ സൗന്ദര്യത്തോടൊപ്പം ആന്തരിക സൗന്ദര്യവും വർദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് പ്രായേണ സ്ത്രീകളാണ്. അപ്പോൾ പുരുഷനും സ്ത്രീക്കും പ്രായേണ ജപിക്കാവുന്ന, ജപിച്ചാൽ ഫലം ഉറപ്പുതരുന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ഈ മന്ത്രം 108 തവണ ദിവസേന ജപിക്കേണ്ടതാണ്. അതിനുള്ള സമയം കണ്ടെത്തുക. സ്ത്രീകൾ ആർത്തവ സമയത്ത് ജപിക്കേണ്ടതില്ല. കൂടാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ പുലയും വാലായ്മയും ഉണ്ടെങ്കിലും ജപിക്കാതിരിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം സൗന്ദര്യേ സൗന്ദര്യപ്രദായ സിദ്ധിം ദേഹി നമ. നിത്യേനയെന്നോണം ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വ്യത്യാസം സംഭവിച്ചിരിക്കും.